അസ്സലാമു അലൈക്കും. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മതത്തെക്കുറിച്ച് പ്രത്യേകമായി മതത്തിലെ കർമ്മശാസ്ത്ര വിധികൾ, അതുപോലെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ വിവരണങ്ങൾ, തഫ്സീറുകളെ അടിസ്ഥാനമാക്കിയുള്ള വിവരണങ്ങൾ, ഇസ്ലാമിക ചരിത്രങ്ങൾ, ഇസ്ലാമിക വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആൻ നിഷ്കർഷിച്ചിട്ടുള്ള നിയമവ്യവസ്ഥകൾ മുതലായവ അറിയാവുന്നവരെ കൊണ്ട് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വിജ്ഞാനവേദി എന്ന നിലയിലാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിരവധിയായ ഉസ്താദുമാർ ഇതിനു വേണ്ടി കണ്ടന്റുകൾ നൽകി വരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ ദീനി പ്രബോധനം എന്ന രീതിയിൽ ആരുടെയെങ്കിലും കയ്യിലെത്തിയാൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും അതേപോലെ അത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്താൽ കൂടുതലായ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും ഉപകാരപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക്. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു വലിയൊരു കച്ചവട പ്രമാണിയായിരുന്നു. സിറിയയിൽ നിന്ന് വരുന്ന അദ്ദേഹത്തിൻ്റെ കച്ചവട ചരക്ക് വഹിച്ച ഒട്ടകക്കൂട്ടം അന്തരീക്ഷത്തിൽ ഉയർത്തിവിടുന്ന പൊടിപടലം മദീന പട്ടണത്തിൽ നിന്ന് കണ്ണെത്താവുന്ന അകലെ നോക്കി കാണുന്ന പ്രേക്ഷകർ അത് ഒരു മണൽക്കാറ്റിൻ്റെ കുതിച്ചു വരവാണെന്ന് സംശയിക്കുമായിരുന്നു. ഒരിക്കൽ 700 ഒട്ടകങ്ങൾ അടങ്ങിയ ഒരു കച്ചവട വ്യൂഹം മദീനത്തെ സമീപിച്ചു. എവിടെയും അതിനെക്കുറിച്ചുള്ള സംസാരവും ആഹ്ലാദത്തിവർപ്പും മാത്രമായിരുന്നു. അതുകൊണ്ട് അതിശയിച്ച ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ചോദിച്ചു, മദീനയിൽ ഇന്നെന്താണ് ഒരു പ്രത്യേകത? ഒരാൾ പറഞ്ഞു, അബ്ദുറഹ്മാൻ ബിൻ ഔഫിൻ്റെ കച്ചവട ചരക്ക് എത്തിയിരിക്കുന്നു. ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചു, ഒരു കച്ചവട സംഘത്തിൻ്റെ കോലാഹലം ഇത്രത്തോളം ഉണ്ടാകുമോ? അയാൾ പറഞ്ഞു, അതേ, 700 ഒട്ടകങ്ങൾക്ക് വഹിക്കാവുന്നതാണത്. അത്ഭുതത്തോടുകൂടി ആയിഷ ബീവി പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് ഞാൻ കേട്ടിരിക്കുന്നു, അബ്ദുറഹ്മാൻ ബിൻ ഔഫ് മുട്ടുകുത്തി സ്വർഗത്തിൽ പ്രവേശിക്കുന്നതായി ഞാൻ കാണുകയുണ്ടായി. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് മുട്ടുകുത്തിയിരിക്കുമോ, മുട്ടുകുത്തിയായിരിക്കുമോ സ്വർഗത്തിൽ പ്രവേശിക്കുക? ആയിഷ റളിയല്ലാഹു അൻഹയുടെ വചനം ചിലർ അദ്ദേഹത്തിൻ്റെ ചെവിയിലെത്തിച്ചു. അദ്ദേഹം പറഞ്ഞു, അതെ, പല പ്രാവശ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറയുന്നത് ഞാൻ കേട്ടിരുന്നു. അനന്തരം ആ ചരക്കിൽ നിന്നൊരു ഭാണ്ഡം പോലും കെട്ടഴിക്കാതെ അദ്ദേഹം നേരെ ആയിഷ ബിബി റളിയല്ലാഹു അൻഹയുടെ വസതിയിലേക്ക് പോവുകയാണ്. ആയിഷ ബിബി റളിയല്ലാഹു അൻഹയോട് അദ്ദേഹം പറഞ്ഞു, ഞാൻ ഒരിക്കലും മറന്നിട്ടില്ലാത്ത ഒരു നബി വചനമാണ് നിങ്ങൾ എന്നെ ഓർമ്മിപ്പിച്ചത്. അതുകൊണ്ട് നിങ്ങളെ സാക്ഷി നിർത്തി ഈ 700 ഒട്ടകങ്ങൾ വഹിക്കുന്ന ചരക്ക് മുഴുവനും ഞാനിതാ പാവങ്ങൾക്ക് വിതരണം ചെയ്യുന്നു. അദ്ദേഹം മുട്ടുകുത്താതെ തന്നെ സ്വന്തം കാലിൽ സദ്വൃത്തരായ തൻ്റെ കൂട്ടാളികളോടൊപ്പം സ്വർഗാരോഹണം ചെയ്യാനുള്ള വഴി നോക്കുകയായിരുന്നു. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തോട് ഇങ്ങനെ പറഞ്ഞിരുന്നു, അബ്ദുറഹ്മാൻ, നീ സമ്പന്നനാണ്, നീ മുട്ടുകുത്തിയായിരിക്കും സ്വർഗത്തിൽ പ്രവേശിക്കുക. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിർബാധം ചെലവഴിക്കൂ, എങ്കിൽ സ്വതന്ത്രമായി നിനക്ക് സ്വർഗത്തിലേക്ക് നടന്നു പോകാം. ഞാൻ ഭൂമിയിൽ നിന്ന് ഒരു പാറ കഷ്ണം പൊക്കിയെടുത്താൽ അള്ളാഹു എനിക്കതിനുള്ളിൽ വെള്ളിക്കട്ടി നിക്ഷേപിച്ചിരിക്കും. അത്രമാത്രം ലാഭകരമായിരിക്കും എൻ്റെ കച്ചവടം എന്ന് സ്വയം വിശേഷിപ്പിച്ച അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹു അളവറ്റ സമ്പത്തിൻ്റെ ഉടമയാണ് എങ്കിലും അദ്ദേഹം ഒരിക്കലും സമ്പത്തിൻ്റെ അടിമയായിരുന്നില്ല. ദാറുൽ അർക്കമിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രബോധന പ്രവർത്തനം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അബ്ദുറഹ്മാൻ ഇസ്ലാം മതം അവലംബിച്ചിരുന്നു. Abu Bakr, Usman, Zubair, Talha, Saad bin Abi Waqqas റളിയല്ലാഹു അൻഹു എന്നിവരുടെ കൂടെ അദ്ദേഹവും മുൻനിരയിൽ ഉൾപ്പെടുന്നു. ഇസ്ലാം മതം അവലംബിച്ചത് മുതൽ 75-ാമത്തെ വയസ്സിൽ വഫാത്താകുന്നത് വരെ സത്യവിശ്വാസികളുടെ മാതൃകാ പുരുഷനായി അദ്ദേഹം ജീവിച്ചു. സ്വർഗാവകാശികളിൽ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സന്തോഷ വാർത്ത നൽകിയ 10 പേരിൽ അദ്ദേഹവും ഉൾപ്പെടുന്നു. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ പിൻഗാമിയെ തിരഞ്ഞെടുക്കാൻ അദ്ദേഹം നിയോഗിച്ച 6 അംഗ ആലോചനാ സമിതിയിൽ ഒരാൾ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു ആയിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരണമടഞ്ഞപ്പോൾ ഇവരെക്കുറിച്ച് സന്തുഷ്ടനായിരുന്നു എന്നാണ് ഉമർ റളിയല്ലാഹു അൻഹു അവരെ നിയോഗിച്ചതിന് പറഞ്ഞ കാരണം. അബസീനിയയിലേക്ക് 2 പ്രാവശ്യവും അദ്ദേഹം ഹിജ്റ പോയി. ബദർ, ഉഹദ് അടക്കം എല്ലാ രണാങ്കണങ്ങളിലും മുൻപന്തിയിൽ നിലകൊള്ളുകയും ചെയ്തു. മദീനയിൽ അഭയം നേടിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അനുയായികളും ബാധിച്ച സാമ്പത്തിക പ്രശ്നങ്ങളാണ് ആദ്യഘട്ടത്തിൽ അഭിമുഖീകരിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുഹാജിറുകളിൽ നിന്ന് ഒന്നും രണ്ടും ചിലപ്പോൾ അതിലധികവും പേരെ ഓരോ അൻസാരികൾക്ക് ഏൽപ്പിച്ചു കൊടുത്തു. അവർ ഇസ്ലാമിൻ്റെ പേരിൽ സഹോദരന്മാരായി വർത്തിച്ചു. ഭക്ഷണം, പാർപ്പിടം എന്നിവ അവർ പങ്കിട്ടെടുത്തു. ഒന്നിലധികം ഭാര്യമാരുണ്ടായിരുന്ന ചില അൻസാരികൾ തങ്ങളുടെ മുഹാജിർ സഹോദരന്മാർക്ക് വേണ്ടി അവരെ കൈയൊഴിക്കാൻ പോലും സന്നദ്ധരായി. തികച്ചും ഗാഢമായ ഒരു സാഹോദര്യ ബന്ധമായിരുന്നു അവിടെ സ്ഥാപിക്കപ്പെട്ടത്.
എന്ന് പറയേണ്ടതില്ലല്ലോ. അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹുവിന് കൂട്ടുകാരനായി ലഭിച്ചത് സഅദ് ബിൻ റബിയ റളിയല്ലാഹു അൻഹുവിനെയായിരുന്നു. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നു, സഅദ് ബിൻ റബീ റളിയല്ലാഹു അൻഹു അബ്ദുറഹ്മാനോട് പറഞ്ഞു, സഹോദര, ഞാൻ മദീനയിലെ വലിയൊരു സമ്പന്നനാണ്. എൻ്റെ ധനത്തിൽ പകുതി ഞാൻ നിങ്ങൾക്ക് നൽകാം. എനിക്ക് 2 ഭാര്യമാരുണ്ട്. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരുവൾക്ക് ഞാൻ വിവാഹമോചനം നൽകി നിങ്ങൾക്ക് കെട്ടിച്ചു തരാം. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് പറഞ്ഞു, അള്ളാഹു നിങ്ങളുടെ ധനത്തിലും കുടുംബത്തിലും അനുഗ്രഹം വർദ്ധിപ്പിക്കട്ടെ. അനന്തരം അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹു കച്ചവടത്തിന് തയ്യാറായി. പട്ടണത്തിലിറങ്ങി കച്ചവടം ചെയ്തു. വലിയ സമ്പാദ്യം നേടുകയും ചെയ്തു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതകാലത്തും മരണാനന്തരവും അദ്ദേഹം കച്ചവടക്കാരനായി ജീവിച്ചു പോന്നു. തൻ്റെ ദീനീ ബാധ്യതകൾക്ക് അദ്ദേഹത്തിൻ്റെ ഐഹിക ബന്ധങ്ങൾ ഒരിക്കലും തടസ്സമായില്ല. കച്ചവട സ്വത്തിൽ അനുവദനീയമല്ലാത്ത ഒരു ദിർഹം പോലും കലരുന്നത് അദ്ദേഹം കണിശമായി ശ്രദ്ധിച്ചു. 100% കളങ്കരഹിതമായിരുന്നു അദ്ദേഹത്തിൻ്റെ സമ്പത്ത്. ധനവാന് അനായാസേന സ്വർഗത്തിൽ പ്രവേശിക്കണമെങ്കിൽ ദൈവമാർഗത്തിൽ നിർബാധം ചിലവഴിക്കണമെന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിർദ്ദേശം കണക്കിലെടുത്തുകൊണ്ടായിരുന്നു അദ്ദേഹം സമ്പത്ത് കൈകാര്യം ചെയ്തിരുന്നത്. ഒരിക്കൽ അദ്ദേഹം 40,000 ദീനാറിനൊരു ഭൂസ്വത്ത് വിൽക്കുകയുണ്ടായി. പ്രസ്തുത തുക മുഴുവൻ ദരിദ്രർക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിധവകൾക്കും മറ്റുമായി അദ്ദേഹം വിതരണം ചെയ്തു. മറ്റൊരിക്കൽ മുസ്ലിം സൈനിക ഫണ്ടിലേക്ക് 500 പടക്കുതിരകളെയും 1500 ഒട്ടകങ്ങളെയും സംഭാവന ചെയ്തു. മരണപത്രത്തിൽ 50,000 ദീനാറായിരുന്നു അദ്ദേഹം അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് നീക്കിവെച്ചത്. ബദർ യുദ്ധത്തിൽ സംബന്ധിച്ചവരിൽ അന്ന് അവശേഷിച്ചിരുന്ന ഓരോ സഹാബിമാർക്കും 400 ദീനാർ വീതം അദ്ദേഹം നിർദ്ദേശിച്ചിരുന്നു. സമ്പന്നനായിരുന്നിട്ട് പോലും ഉസ്മാൻ റളിയല്ലാഹു അൻഹു തൻ്റെ വിഹിതമായ 400 ദീനാർ കൈപ്പറ്റി. അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, അബ്ദുറഹ്മാന്റെ സമ്പത്ത് കറയില്ലാത്തതും ഹലാലുമാകുന്നു. അതിൽ നിന്ന് ഓരോ പിടി ഭക്ഷണം പോലും ക്ഷേമവൃദ്ധിയും സൗഖ്യദായകവുമാകുന്നു. അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹു സമൃദ്ധമായ സമ്പത്തിൻ്റെ ഉടമ. ഒരിക്കലും അദ്ദേഹം അതിൻ്റെ അടിമയായില്ല. സമ്പത്തിന് വേണ്ടി അദ്ദേഹം അഹോരാത്രം പരിശ്രമിച്ചുമില്ല. നിഷ്പ്രയാസം അനുവദനീയമായ മാർഗത്തിലൂടെ അദ്ദേഹത്തിനത് വന്നു ചേർന്നു. സ്വാർത്ഥത്തിന് വേണ്ടി അദ്ദേഹം അത് ഉപയോഗിച്ചതുമില്ല. തൻ്റെ ബന്ധുമിത്രാദികളും അയൽവാസികളും സമൂഹവും അതനുഭവിച്ചു. അദ്ദേഹത്തിൻ്റെ സമ്പത്തിൽ എല്ലാ മദീനക്കാർക്കും പങ്കുണ്ടായിരുന്നു. ആദിക്കും അദ്ദേഹത്തെ അഹങ്കാരിയാക്കിയില്ല. ഒരിക്കൽ നോമ്പ് തുറക്കാനുള്ള ഭക്ഷണം അദ്ദേഹത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരപ്പെട്ടു. ഭക്ഷണത്തളികയിലേക്ക് നോക്കി കണ്ണീരൊഴുക്കിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു, മിസ്അബ് റളിയല്ലാഹു അൻഹു അന്ന് രക്തസാക്ഷിയായി. അദ്ദേഹം എന്നേക്കാൾ ഉത്തമനാണ്. തലയും കാലും മറയാത്ത ഒരു കഷ്ണം തുണിയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ മൃതദേഹം പൊതിയപ്പെട്ടത്. ഹംസ രക്തസാക്ഷിയായി. അദ്ദേഹവും എന്നേക്കാൾ ഉത്തമനായിരുന്നു. അദ്ദേഹത്തെയും ഒരാവശ്യത്തിന് തികയാത്ത പരുക്കൻ തുണിയിലാണ് പൊതിഞ്ഞത്. ഇന്ന് ഞങ്ങൾ സമ്പന്നരായി തീർന്നിരിക്കുന്നു. ഞങ്ങളുടെ സൽക്കർമ്മങ്ങളുടെ പ്രതിഫലം ഞങ്ങൾക്കിവിടെ വെച്ച് തന്നെ അള്ളാഹു നൽകിയിരിക്കുമോ എന്ന് ഞാൻ ഭയപ്പെടുകയാണ്. മറ്റൊരിക്കൽ തൻ്റെ വീട്ടിലെ ഒരു സദസ്സിൽ വെച്ച്, അല്ലെങ്കിൽ സദ്യയിൽ വെച്ച് അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. സദസ്യർ ചോദിച്ചു, അബ്ദുറഹ്മാൻ, എന്തിനാണ് നിങ്ങൾ കരയുന്നത്? അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവിൻ്റെ പ്രവാചകർ വഫാത്തായി. പ്രവാചകനോ അവിടുത്തെ കുടുംബാംഗങ്ങളോ ഒരിക്കലും വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചിരുന്നില്ല. നമ്മെ അള്ളാഹു അവശേഷിപ്പിച്ചത് നമുക്ക് ഗുണപ്രദമാണ് എന്നെനിക്ക് അഭിപ്രായമില്ല. തൻ്റെ ഭൃത്യന്മാരുടെ കൂടെ ഇരിക്കുന്ന അബ്ദുറഹ്മാനെ അപരിചിതനായ ഒരാൾക്ക് തിരിച്ചറിയാൻ കഴിയുമായിരുന്നില്ല. അത്രയും ലളിതമായിരുന്നു അദ്ദേഹത്തിൻ്റെ വേഷം. ഉഹദ് യുദ്ധത്തിൽ അദ്ദേഹത്തിന് 20-ലധികം മുറിവുകൾ ഏറ്റു. ഒരു കാലിന് മുടന്ത് സംഭവിച്ചു. മുൻപല്ലുകൾ നഷ്ടപ്പെട്ടു. പ്രസന്നവദനും അജാനബാഹുവും സുന്ദരനുമായിരുന്ന അദ്ദേഹം അന്നു മുതൽ മുടന്തനും മുൻപല്ല് നഷ്ടപ്പെട്ടവനുമായി തീർന്നു. ഹിജ്റ 82-ാം വർഷം അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹു രോഗഗ്രസ്തനായി. ആയിഷ റളിയല്ലാഹു അൻഹു തൻ്റെ വീട്ടിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബറിനടുത്ത് അദ്ദേഹത്തെ മറവ് ചെയ്യാൻ സ്ഥലം നൽകാമെന്ന് അറിയിച്ചു. അദ്ദേഹം വിനയപുരസ്സരം അത് നിരസിക്കുകയാണ് ചെയ്തത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെയും മഹൽ സന്നിധിയിൽ അന്ത്യവിശ്രമം കൊള്ളാൻ അദ്ദേഹത്തിൻ്റെ വിനയം അദ്ദേഹത്തെ അനുവദിച്ചില്ല. ബക്കീൽ ഉസ്മാൻ ബിൻ മളൂൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഖബറിനടുത്ത് അദ്ദേഹവും മറവ് ചെയ്യപ്പെട്ടു. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.